ടർബോയുടെ ക്ഷീണമൊക്കെ മാറിയോ?
കുഴപ്പമില്ല.
ഹിറ്റല്ലേ? പാവം.
ലെജൻസിന് അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, രണ്ട് സ്റ്റെപ്പ് മതി.
കിച്ചുണ്ട്.
മേക്കപ്പ് കഴിഞ്ഞ സെറ്റ് ചെന്നപ്പോ ഒരു 100 പേര് പിള്ളേര് തകർപ്പൻ ഡാൻസ്. ഞാൻ പറഞ്ഞു ഞാൻ പോവാ.
അപ്പൊ ഈ പട്ടാപ്പകൽ എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇവർ രണ്ടുപേർക്കും ഭയങ്കര പ്രതീക്ഷ.
അപ്പൊ കിച്ചേട്ടാ, ഞാൻ കണ്ടപ്പോൾ ചോദിക്കണേ, തലക്കിനെ പറ്റി.
തലക്ക് സുഖമില്ല.
നമുക്ക് പറയാം, അല്ലെങ്കിൽ അൽഫോൺസ് ആരോ എടാ നീ അല്ലേ കൂടുതൽ എഴുതുന്നത്?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
അജഗജാന്തരത്തിന്റെ സെക്കൻഡ് പാർട്ടാ.
അവൻ എഴുതിക്കൊണ്ടിരിക്കുക.
ആ, പിന്നെ അതൊരു വാർത്തയാണല്ലോ, വെടിക്കെട്ടായിരിക്കും.
അല്ലാതെ അജഗജാന്തരത്തിന്റെ സെക്കൻഡ് വെടിക്കെട്ടിന്റെ അല്ല.
അല്ല,
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ഇതിനോട് ചോദിക്കുമ്പോൾ ടർബോയുടെ വിശേഷങ്ങൾ ചോദിച്ചില്ലെങ്കിൽ മനസ്സിലായിരുന്നു. മമ്മൂക്കാടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും പറഞ്ഞ് മടുത്ത് കാണും, മടുത്ത് കാണും.
അതെ, മടുത്തിട്ടുണ്ട്. നമുക്ക് തോന്നും നമ്മൾ ഈ പ്രായത്തിലൊന്നും ഇതിനേക്കാൾ നമ്മളത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല നമുക്ക് ഫീൽ ചെയ്യും. Because പുള്ളി ആ ഒരു ഏജിൽ എന്തൊക്കെയാ ചെയ്യുന്നത്, നമ്മൾ അത്ര അമേസ്ഡ് ആയി പോകും. ഓരോ കാര്യങ്ങൾ അത്ര ഡെഡിക്കേഷനോടെയാ ഓരോന്ന് ചെയ്യുന്നത്.
ഹായ്, ഹലോ, നമസ്കാരം. This is me NB here. Pattapakal എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ സിനിമയുടെ ഫുൾ കാസ്റ്റ് ഉണ്ട്, ഫുൾ താരനിരയുണ്ട്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം.
സുഖം. ക്ഷീണമൊക്കെ മാറി? കാപ്പി കുടിച്ച് ക്ഷീണം മാറിയില്ലേ?
ആ
അടിപൊളി. അപ്പൊ പട്ടാപ്പകൽ കിച്ചു ചേട്ടാ, കിച്ചെന്ന് വിളിക്കാനല്ലേ?
പറഞ്ഞു പിന്നെ
ആ
ചേട്ടാന്ന് വിളിക്കണം, ചേട്ടാന്ന് വിളിക്കണം.
വേറെന്ത് വിളിക്കും?
കിച്ചു ചേട്ടാ, ഇപ്പൊ പട്ടാപ്പകലാണ്. ഇപ്പൊ പട്ടാപ്പകലിന്റെ വിശേഷങ്ങളാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്താണ് പട്ടാപ്പകൽ?
എന്താണ് പട്ടാപ്പകല് ഈ പറയുന്ന പോലെ?
സൂര്യൻ ഉദിക്കും, സൂര്യൻ ഉദിക്കും, അതാണോ?
അല്ല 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 അല്ല, ഈ സിനിമ നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ തന്നെ ഒരു ഫൺ സിനിമയാണ്. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ഹ്യൂമർ, സ്ലാപ്സ്റ്റിക് ആണെങ്കിലും സിറ്റുവേഷൻ ഹ്യൂമർ ആണെങ്കിലും എല്ലാം കൊണ്ട് പോകുന്നൊരു സിനിമയാണ്. അത് ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നല്ല രസമായിട്ട് ഹ്യൂമർ ചെയ്യുന്നവരാണ്.
ആ പോസ്റ്റർ നോക്കുമ്പോൾ പറയാം ഫുൾ താരനിരകളുണ്ട്.
ആ അതെ അതെ അതെ, ജോണി ചേട്ടൻ, അതെ
Ramesh pisharadi ഉണ്ട്, ജോൺ ചേട്ടനുണ്ട്, വലിയൊരു താരനിര തന്നെയുണ്ട്. ശ്യാം ചേട്ടൻ മ്യൂസിക്, പക്ക ഒരു എന്റർടൈനിങ് സീറ്റ് സിനിമയായിരുന്നു.
സിനിമയെ
സുധി ചേട്ടാ, അപ്പൊ എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് നമ്മുടെ പട്ടാപ്പകലിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ ഞാൻ പറഞ്ഞല്ലോ, നല്ല രസകരയുടെ പടമായിരിക്കും. പല പല ക്യാരക്ടേഴ്സും പല പല കഥാപാത്രങ്ങളും ഒത്തു വരുന്നൊരു പടമാണ് പട്ടാപ്പകൽ.
അപ്പോൾ ഈ സിനിമയിലെ ട്രെയിലർ കണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കഥാപാത്രം നോട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, പ്രേക്ഷകർക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കഥാപാത്രങ്ങളാണ് എപ്പോഴും ചേട്ടൻ ചെയ്യാറുള്ളത്. ഈ സിനിമയിൽ അതുപോലത്തെ കഥാപാത്രം തന്നെയായിരുന്നു.
അതെ അതെ,
അതെ, എന്റർടൈനിങ്.
അങ്ങനെ ഒരു രസമുള്ളൊരു ക്യാരക്ടർ.
അതെ,
എനിക്ക് ഇവരോട് വല്ല ദേഷ്യമുണ്ടാ?
ഏറ് പിടിച്ച ദേഷ്യമുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത്?
ആ നീ ഒന്നും പറയുന്നില്ല, എന്താ ദേഷ്യമുണ്ടെന്നുള്ളത്?
അല്ല, അതാ വെറുതെ എന്താ കാര്യം.
നല്ല
ഞാനൊരു നൈസായിട്ടേ പാട്ട് നല്ല പാട്ടായിരുന്നൊക്കെ പറഞ്ഞ പുള്ളി ഇവിടെ തന്നിരുന്നു.
എൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
അടിപൊളി.
അല്ല, അങ്ങനെയാണ് interview ഇൽ അങ്ങനെയാണ്
ഹായ്, സീരിയസ് ആണ്. അതെ. ഹായ് അമിന, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ഹായ്. വിശേഷം നല്ല വിശേഷം.
ടർബോയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പട്ടാപ്പകലിൽ നിൽക്കുകയാണ്.
അതെ അതെ, യെസ് യെസ്, അങ്ങനെ ഇരിക്കുകയാണ്.
ടർബോയുടെ ക്ഷീണമൊക്കെ മാറിയോ?
ക്ഷീണമൊന്നുമില്ല, കുഴപ്പമില്ല.
ക്ഷീണമൊന്നുമില്ല.
ക്ഷീണം എന്തിനാ? പടം ഹിറ്റല്ലേ?
അല്ല അതല്ല,
അതെ അതെ.
ക്ഷീണം എന്തിനാ?
സൂപ്പർ ഹിറ്റ് പടം സൂപ്പർ ഹിറ്റ് ആണ്. അതിന്റെ ഓട്ടത്തിലെല്ലാം കഴിഞ്ഞിട്ട് പട്ടാപ്പകലെത്തി ആ ക്ഷീണം മാറി എന്നാണ് ചോദിച്ചേ.
ഓ അങ്ങനെ
ഉടനെ അങ്ങോട്ട്
ഓ പാവം
എന്തോ ഒരു
ഞാൻ കുറെ
എതകി
വലിയ
ഏറെക്കുറെ.
ഏറെക്കുറെ
ഏറെക്കുറെ ഈ പട്ടാപ്പകല് പുറത്തേക്ക് ഇറങ്ങല്ലേ വീട്ടിലല്ലേ.
ഇനി പട്ടാപ്പകല് എങ്ങനെയാണ് നമ്മുടെ പട്ടാപ്പകലിലേക്ക് എങ്ങനെയാണ് വന്നത്? എന്താണ് കഥാപാത്രം? എന്താണ്?
ഞാൻ ഇതിലേക്ക് വന്നത് ഇതിന്റെ ഡയറക്ടർ സാജർ ചേട്ടനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു സംഭവം പറഞ്ഞപ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞ അങ്ങനെയാണ് ഈ ക്യാരക്ടറിലേക്ക് വരുന്നത്. ഈ ക്യാരക്ടർ കുറച്ച് വ്യത്യാസമാണ്. ഇപ്പൊ ഞാൻ ടെബോലി ചെയ്തതിനേക്കാളും ഭയങ്കര കോൺട്രാസ്റ്റ് ഒരു ക്യാരക്ടറാണ്. അതൊക്കെയാണ്. അതെ
ഏതൊരു ഫൺ എന്റർടൈനിങ് പടമാണ്. അപ്പം തൻ്റെ ഒരു ഹ്യൂമർ വെർഷൻ ഉള്ള ഒരു ഇത് കാണാൻ പറ്റും.
അതെ, പക്ഷെ എൻ്റെ ഒരു ഹ്യൂമർ സംഭവം കാണാൻ പറ്റില്ല. ആ ക്യാരക്ടർ അധികം ഹ്യൂമർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല, കുറച്ച് സീരിയസാ.
സീരീസ് ആണ്
അപ്പൊ അതാണ്, അത് പ്രതീക്ഷിക്കരുത്. പക്ഷെ അല്ലാതെ കോമഡി ഹാൻഡിൽ ചെയ്യുന്ന, I mean മൊത്തത്തിൽ പടം നല്ലൊരു കോമഡി എന്റർടൈനർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, യെസ്.
തോന്നുന്നത്. അപ്പം കിരി ചേട്ടാ നമസ്കാരം. ഇപ്പൊ എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടർ ലുക്കൊക്കെ കണ്ടു കഴിയുമ്പോൾ പക്ക ഒരു ഫ്രീക്ക് ലുക്കിലാണ്. കൂട്ടത്തിൽ ആകപ്പാടെ കുറച്ച് ഫ്രീക്ക് ലുക്കുള്ള ചേട്ടന് മാത്രമാണ്. എന്ത് ചെയ്യാന്നൊക്കെ ശരിക്കും എങ്ങനെയാണ് കഥാപാത്രം? എന്താണ്
കഥാപാത്രം എന്താ ഈ കാഴ്ചയിലൊക്കെ കണ്ടില്ലേ, ഒരു ചെറിയൊരു കോമിക്കൊക്കെ നടന്നൊരു പരിപാടിയാണ്. ഒറ്റ ദിവസത്തെ ഒരു കഥയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഏരിയ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകണം. പിന്നെ ആളുടെ പേരിൽ മാത്രമല്ല, പട്ടാപ്പകലെന്ന് പറഞ്ഞ പോലെ രാവിലെ നടക്കുന്ന സംഭവമാണ്, അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും.
ഒറ്റ ദിവസത്തെ നടക്കുന്ന ചുറ്റുപാട് നടക്കുന്ന നോർമലി നമ്മൾ അങ്ങനത്തെ ചിത്രങ്ങൾ ഒരുപാട് കണ്ടു.
ആ ഒറ്റ ദിവസത്തെ പടമാണ്.
ഒരു ദിവസം നടക്കുന്ന, അല്ലെങ്കിൽ അന്ന് രാത്രി നടക്കുന്ന, അർദ്ധരാത്രി, അങ്ങനത്തെ ഒരുപാട് ചിത്രങ്ങളുണ്ട്.
ഇത് ആർക്കും ബന്ധമില്ല എന്നുള്ള രസം.
പരസ്പരം
മറ്റേത് പിന്നെ
പരസ്പരം ഒരു ബന്ധമില്ല.
കോമ്പിനേഷൻ സീനുകൾ വളരെ കുറവാ.
കണക്ഷൻ ഇതൊരു കണക്ഷൻ പോലും ഇല്ല ആരുമായിട്ട്.
ഇല്ലില്ല,
അതുപോലെ എല്ലാവരും ചോദിക്കണ പോലെ ഒരു കോമ്പിനേഷൻസ് ഇല്ല, കോമ്പിനേഷൻ ഇല്ല.
ഞങ്ങള് രണ്ടോ മൂന്നോ പേരെ കണ്ടിട്ടുള്ള പടം സെറ്റില്.
നായികനെ കാണുന്നത് ഇന്നാണ് ശരിക്കും, അല്ലേ?
കോമ്പിനേഷൻ സീൻസ് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കുമില്ല. ആർക്കുമില്ല മീൻസ് ഞാൻ സുജയായിട്ടില്ല, ഞങ്ങൾ തമ്മിലുണ്ട്.
നമ്മൾ രണ്ടുപേരുണ്ട്, സൂചനായിട്ടില്ല.
ഇല്ല,
രമേശ് ചേട്ടനായിട്ടില്ല, ജോണി ചേട്ടനായിട്ടില്ല.
എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട്.
ആ
ചുരുക്കം പറഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതുപോലെ
അതായത്
പക്ഷേ ടോട്ടൽ കഥ കണക്റ്റാണ്.
കണക്റ്റഡാണ്. ആഷിക ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ്.
എന്താണ് നമ്മുടെ പട്ടാപ്പകലിലേക്ക് എങ്ങനെയാണ് വന്നത്? എന്താണ് കഥാപാത്രം?
നിസാർക്കാണ് വിളിക്കുന്നത്.
കിച്ചോട്ടൻ വിളിച്ചു സംസാരിച്ചു, ഡാൻസ് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര പ്രൊഫഷണൽ ട്രെയിൻഡൊന്നും അല്ല, പഠിപ്പിച്ച് തന്നാൽ കളിക്കാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. പോയി സെറ്റിൽ വന്നു, ഡേറ്റ് പറഞ്ഞു പോയി. ഭയങ്കര സെറ്റൊക്കെ കണ്ടപ്പോ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു ഞാൻ, എന്ത് ചെയ്യും. കിച്ചുവേട്ടൻ മുറ്റത്തു പോയി. ദൈവമേ,
എനിക്ക് ഡാൻസ് അറിയാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കിച്ചോട്ടത്
അല്ല, എനിക്ക് സത്യത്തിൽ
ആരെയും
പക്ഷേ ഇല്ല, നന്നായി ചെയ്തു.
എന്നെ അതില് പ്രശാന്താണ്.
ടെൻഷനാൻ പറ്റില്ല.
പ്രശാന്തേട്ടനും കിച്ചുവേട്ടനായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരാരെയും എനിക്കറിയില്ല ആരാണ് കാസ്റ്റിംഗ് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ അന്ന് കണ്ടത് പ്രശാന്തേട്ടനെയും കിച്ചുവേട്ടനെയും മാത്രം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, സജനൊക്കെ പറഞ്ഞു പ്രശാന്തേട്ടനും കിച്ചുവേട്ടനാണ് ഡാൻസ് കളിക്കുന്നത്. ദൈവമേ, ടെൻഷൻ അടിച്ച് ഞാൻ തീർന്നു. മേക്കപ്പ് കഴിഞ്ഞ് സെറ്റ് ചെന്നപ്പോ ഒരു 100 പേര് പിള്ളേര് തകർപ്പൻ ഡാൻസ്.
പിള്ളേർ
ഞാൻ പറഞ്ഞു ഞാൻ പോവാ, എനിക്കറിയില്ല. പക്ഷെ കൊറിയോഗ്രാഫർ മാസ്റ്റർ പറഞ്ഞു നന്നായിട്ട് ട്രെയിൻ ചെയ്തു, നന്നായി പറഞ്ഞു തന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും.
കിച്ചേട്ടൻ ഡാൻസിലോട്ട്
പിന്നെ ഇവരിൽ ആരാ ധൈര്യം തന്നെ കൂടുതൽ?
ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ.
കിച്ചുവേട്ടനും പ്രശാന്ത് ധൈര്യം.
ധൈര്യം കൂടുതൽ കൊടുത്തത്
കിച്ചുവേട്ടൻ
കളിച്ചോളാൻ പറഞ്ഞു.
ഞാനുണ്ട് കൂടെ.
എനിക്കൊരു തുള്ളി ധൈര്യം തന്നുള്ള.
അല്ല,
എന്നെയൊക്കെ എത്ര കൊല്ലമായിട്ടാ.
ഇത്ര വർഷമായിട്ട് എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ലേ ഇവന്മാര്?
എടാ, നമുക്കറിയാൻ പാടില്ലാത്ത ഒരു പരിപാടി ആരെങ്കിലും ചെയ്ത് കളയട്ടെ, എന്ത് ചെയ്യാനാണ്?
അല്ല അല്ല അല്ല, അവിടെ ധൈര്യം കൊടുത്ത കാര്യം പറഞ്ഞപ്പോഴാ നമുക്ക് ഇന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
അതെ, നമ്മളെ എത്ര കൊല്ലമായിട്ട് അറിയാല്ലേ. എന്നിട്ട്
ആ
ഒരു നോട്ടം.
ഒരു നോട്ടം കൊണ്ട് പോലും ധൈര്യം, നിനക്കൊക്കെ ധൈര്യം തരാണ്ട് തന്നെ ഇങ്ങനെ.
ഒരു മിസ്ഡ് പറഞ്ഞില്ല.
ധൈര്യയുടെ കഥ എന്നെ ഫീൽഡിലോട്ട് നോക്കിയല്ലോ അല്ലേ
ആ
ധൈര്യം കൊടുക്കപ്പെടുന്നു.
പക്ഷെ എന്നാലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞങ്ങളത് തകർത്തു.
ചെയ്തു. എങ്ങനെയാണ് കിച്ചേട്ടൻ ഡാൻസിലോട്ടൊക്കെ നമ്മൾ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിക്കാരനെ?
കിച്ചുവേട്ടനെ പോലെ തന്നെ ഭയങ്കര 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 ക്യൂട്ടായിട്ട് ഡാൻസ് ചെയ്തു,
എടാ, ഞാൻ ആ പാടെ രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ടുള്ളൂ സത്യമായിട്ട്.
ലെജൻസിന് അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, 2 സ്റ്റെപ്പ് മതി.
കിച്ചുണ്ട്
ഭയങ്കര ക്യൂട്ടായിട്ടാ ഡാൻസ് ചെയ്തത്.
എന്നെ പോലെ തന്നെ സ്റ്റെപ്പ് കളിച്ചിട്ടില്ല.
സാമ്പാർ, എന്ത് സാമ്പാറും മീശയും താടി
എന്റെ പൊന്നോ.
കോമഡി.
ആ കിച്ചുവേട്ടൻ ഭയങ്കര ക്യൂട്ടായിട്ട് മൂവ്സ് വരട്ടാ റിലീസ് ആവട്ടെ നമുക്ക് കാണാം. പ്രശാന്തായിട്ട് കേട്ടോ, നന്നായി ഞങ്ങൾ നന്നായിട്ട് നന്നായിട്ട്.
പ്രശാന്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പ്രശാന്ത് രസമായിട്ട് കളിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അപ്പം നോർമലി ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. അപ്പം ഈ പട്ടാപ്പകൽ എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇവർ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര പ്രതീക്ഷ.
പടം നല്ലൊരു കോമഡി ഫാമിലി പടമായിരിക്കും.
ഫാമിലി.
ഒരുപാട് ടെൻഷനൊന്നും ഇല്ലാതെ ചിരിച്ചിറങ്ങി വരാൻ.
ആ അതെ അതെ അതെ, റിലാക്സ് ചെയ്ത് കാണുന്നു. വേറെ ടൈപ്പ് ഇപ്പൊ പല ടൈപ്പ് പടങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ ഈ വർഷം തന്നെ.
ആ പടം എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ.
അതെ,
അങ്ങനത്തെ അതിന് വേറെ ടൈപ്പ് ഒരു രസമുള്ള പടമായിരിക്കും. ബേസിക് സംഭവത്തിന്റെ സബ്ജക്ട് തന്നെയാണല്ലോ.
അവന് ട്രാവലിംഗ് ആണ് പരിപാടി.
അതെ.
ഒരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, എപ്പോഴും ഹറിബറിയാണ് സീൻസൊക്കെ.
എന്നാൽ ഇടിപിടി തീർന്ന് എന്നാൽ ചിരിച്ചിറങ്ങി പോകാൻ പറ്റുന്ന നല്ലൊരു പടം.
ആ അതെ അതെ.
അതെ. അപ്പൊ കിച്ചേട്ടാ, ഞാൻ കണ്ടപ്പോൾ ചോദിക്കണേ, തലക്കിനാ പറ്റി
തലക്ക് സുഖമില്ല.
അല്ല, കാര്യമായിട്ട് സീരിയസ് ആയിട്ട്.
തലയിൽ അതൊരു പ്രാവശ്യം
എടാ, കാര്യമായിട്ടടാ ചിരിക്കണവൻ.
എവിടെ?
ഒരു പ്രാവശ്യം ഇത്ര ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ എന്റെ പൊന്നോ,
എത്ര പേര് കണ്ടപ്പോ തൊട്ട്
പല
എടാ പേരറിയോ?
മനോരമയിലുണ്ടോ?
വേണം കൊടുക്കാം, പരുക്ക് പറ്റി നായകൻ.
ആ, എന്നിട്ട് പ്രൊമോഷന് വന്നു എന്ന് പറയണം.
അതെ,
തലയ്ക്ക് സുഖമില്ല വന്നപ്പോ മാറ്റി പിടിച്ചു.
പട്ടാപ്പകലിലെ പ്രൊമോഷന്
എത്തിയ നായകന് പറ്റിയത് നിങ്ങൾ കണ്ടോ?
എടാ പറ.
ആ, അപ്പൊ ചേട്ടാ, എപ്പോഴും ചേട്ടൻ ചെയ്യുന്ന എല്ലാ രാമചന്ദ്രന്റെ കഥാപാത്രമായാലും ശരി, നേരത്തെ കഥാപാത്രമായാലും ശരി, ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളിലും നമുക്ക് ചുറ്റുപാടുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ആ
ഒരുപാട് ഇന്റൻസീവ് അങ്ങനെ ഡാർക്കായിട്ടുള്ളതൊന്നുമല്ല. എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് എനിക്ക് എൻ്റെതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം ചെയ്യണം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ പറയുന്ന പോലെ കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരും പറയുന്നൊരു സംഭവമാണ് ഹ്യൂമർ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയൊരു സാധനം വെച്ചാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കിച്ചു ടെല്ലസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഴുത്തുകാരനാണല്ലോ. അപ്പൊ അദ്ദേഹം ഡാർക്കിന്റെ ആശാനുമാണ്.
ആ, ഡാർക്ക് ഫാന്റസി
ആ,
പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും റൂമിൽ കാണും മൂന്ന് ബാഗ്.
ഡാർക്ക് ഫാന്റസി.
അപ്പൊ അദ്ദേഹം ചെയ്തുതരാന്ന് പറഞ്ഞിട്ട് അല്ല ഇല്ലടോ, കാരണം നമ്മളൊരു സംഭവം ചെയ്ത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യാം.
അതെ, എല്ലാ ക്യാരക്ടറും ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിലുള്ള കഥകൾ വരുന്നുണ്ടോ?
അപ്പൊ അങ്ങനെ
അങ്ങനത്തെ കഥകൾ എന്തെങ്കിലും
ഹ്യൂമർ സംഭവങ്ങളാണ് സത്യത്തിൽ വരുന്നത്.
എപ്പോഴും തോന്നിയിട്ടുണ്ടോ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്ന എന്നെ ഇങ്ങനെ അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയെന്ന്?
പടങ്ങൾ വരുന്നുണ്ടല്ലോ, അത് തന്നെ ചിലത്. അല്ല സീരിയസ്ലി. പിന്നെ ഇപ്പൊ പറയുന്നത് നമുക്കങ്ങനെ ഇപ്പൊ നമുക്ക് പറയാം, അല്ലെങ്കിൽ അല്പം ആരോ എടാ നീ അല്ലേ ഈ കൂട്ടത്തിൽ എഴുതണത്,
ഇതെന്തിനാ ഇങ്ങനെ വന്ന
ഞാനൊരു എഴുത്തുകാരനുമായി പോയി.
എന്ത് കഷ്ടമാണ്.
അവനറിയാണ്ടൊരു സ്ക്രിപ്റ്റ് എഴുതിയപ്പോ പടം സൂപ്പർ ഹിറ്റായി.
ആ
അതിന് ക്ഷമ ചോദിച്ചു അവനാ പ്രേക്ഷകരോട്.
ഇനി ആവർത്തിയില്ല എന്നൊക്കെ. എന്നാ വേണ്ട, അറിയാവുന്ന ആൾക്കാരോടെല്ലാം ചോദിക്കാൻ പറ്റുള്ളൂ, ഞാൻ പറയില്ല. അല്ല അങ്ങനെ കണ്ടോ,
അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ
പിന്നെ ഏത് ചോദിക്കാൻ ചെയ്യണേ?
ഇല്ലേ?
ഒന്ന് പറ.
ഇല്ലേ?
അജഗജാന്തരത്തിന്റെ സെക്കൻഡ് പാർട്ടാ.
അവൻ എഴുതിക്കൊണ്ടിരിക്കുക.
അപ്പൊ പിന്നെ അതൊരു വാർത്തയാണല്ലോ. ഉണ്ടോ ഏട്ടാ? സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ആലോചനയല്ല, തീർച്ചയായിട്ടും.
എഴുത്തുപണി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. വെടിക്കെട്ടായിരിക്കും.
അല്ലാന്ന് അജഗജാന്തരത്തിന്റെ സെക്കൻഡ്, വെടിക്കെട്ടിന്റെ അല്ല.
അല്ല,
അജഗജാന്തരം സെക്കൻഡ്.
പടം വെടിക്കെട്ടായിരിക്കും.
ആ അതാ.
അപ്പം ചേട്ടാ,
എല്ലാ കാര്യമില്ല.
നോർമലി നമ്മൾ ഓരോ ഇപ്പൊ ചേട്ടനെ കാണുമ്പോൾ തന്നെ ആളുകൾ പറയും ഇത് നമുക്ക് അങ്കമാലിയിലെ അല്ലെങ്കിൽ അജഗജാന്തരം അങ്ങനത്തെ സീൻസ് ആണ് ഫസ്റ്റ് മനസ്സിൽ വരുന്നത്, ആ കഥാപാത്രങ്ങളാണ് മനസ്സിൽ വരുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും ഒരു അടി അല്ലെങ്കിൽ ഗുണ്ട അങ്ങനത്തെ സെറ്റപ്പ് അല്ലാതെ ഇപ്പൊ ഇതിനകത്തൊരു കോമിക് റോളാണെന്ന് വിശ്വസിക്കുന്നു അല്ലേ? അപ്പൊ അങ്ങനത്തെ അതൊരു വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ എന്നെ കൊണ്ട് ഇങ്ങനെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഹ്യൂമർ റോളുകൾ മാത്രമല്ലാതെ വേറെ റോളുകളും ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കും? ചേട്ടൻ അങ്ങനെ ആഗ്രഹങ്ങളുണ്ടോ?
പിന്നെ ഏത് ആർട്ടിസ്റ്റും ഉണ്ടാവുമല്ലോ എല്ലാ ക്യാരക്ടറും ചലഞ്ച് ചെയ്യാനുള്ളത്.
ഏത് ടൈപ്പ് റോളുകൾ ചെയ്യാനുണ്ട്
സൂചിച്ചേട്ടൻ ഞാനൊരു പടം ചെയ്തിട്ടുണ്ടല്ലോ, സലമോൻ എന്ന് പറഞ്ഞു. അതും ഈ പറഞ്ഞിട്ട് അടിയും ബഹളവും ഒന്നുമില്ലാത്തൊരു പടമാണ്. അതും ചെറിയൊരു ഹ്യൂമർ പരിപാടിയൊക്കെയാണ്. അപ്പം അങ്ങനത്തെ പടങ്ങൾ വരുന്നുണ്ട്.
അല്ല, ഇതില് ഹ്യൂമറാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ചേട്ടനും ദിലീഷ് പോത്തനും ഞങ്ങൾ മൂന്നുപേരും വിഷ്ണു കൃഷ്ണ ചേട്ടന്മാരായിട്ട്.
ഇതിലും ഹ്യൂമർ? ആ, ഒരു വരാൻ പോവാണ്,
ശർമ്മ എന്ന് പറഞ്ഞിട്ടൊരു പടം. ആ, അപ്പൊ അതും ചെറിയൊരു ഹ്യൂമർ പരിപാടിയൊക്കെയാണ്.
അതെ, ഇവന്റെ
അപ്പൊ എനിക്കിഷ്ടമാണ്, ഞാൻ ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മുടെ എനിക്ക് പച്ചക്കറി, ചേട്ടൻ ഇറച്ചി വിട്ട്.
പച്ചക്കറി കച്ചവടക്കാരനല്ലേ? കടയല്ലേ? കടയല്ലേ? ആ, കടക്കാരൻ. ഞാൻ ഇറച്ചി വിട്ടു. അത് ഞങ്ങളുടെ കുലത്തൊഴിലാണ്, എനിക്കറിയാം. ഞാൻ അറിയില്ലായിരുന്നു അത്.
അതെ, ഞാൻ വേറെ റൂട്ട് പിടിച്ചു.
വേറെ റൂട്ട് പിടിക്കാൻ തുടങ്ങി. ഇപ്പോൾ നോർമലി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഒരു ഇതുണ്ടാവുമല്ലോ. ചിലപ്പം ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ആർട്ടിസ്റ്റ് ഒന്നും മൈൻഡിലുണ്ടാകും, ആ കഥയായിരിക്കാം ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മൾ എഴുതുന്നത്. ഇത് എഴുതി തീരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഇതിപ്പോൾ എങ്ങനെയായിരിക്കും കൺവേ ആവുമോ, ഇത് ഓഡിയൻസിന് എത്രത്തോളം കൺവേ ആവും, ഞാൻ ഉദ്ദേശിക്കുന്ന വിഷൻ തന്നെ ഓഡിയൻസിന് കിട്ടുമോ, എപ്പോഴെല്ലാം അങ്ങനെ കൺഫ്യൂഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മള് സ്ക്രിപ്റ്റ് ആക്കണതിന് മുന്നേ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ തന്നെ സറൗണ്ട് ആളുകളൊക്കെ ആയിട്ടൊന്ന് ചുമ്മാ കഥ പറയും അവരോട്. അപ്പൊ അവർക്ക് അവരുടെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല, അതൊക്കെ മനസ്സിലാവില്ല അവിടെ പൾസ് എന്താന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സ്ക്രിപ്റ്റ് ആക്കാന്നൊരു മൂഡ് വരും. പിന്നെ മെയിനായിട്ട് പിന്നെ ഈ നായകൻ, ഡയറക്ടർ, പ്രൊഡ്യൂസർ ഇതൊക്കെ ഇന്നാളെന്ന് പറഞ്ഞ ചെറിയൊരു പരിപാടിയല്ല.
എത്രത്തോളം ടഫായിരുന്നു അജഗജാന്തരം പോലൊരു ചിത്രം വരാനായിട്ട്? എത്രത്തോളം ടഫായിരുന്നു? ആദ്യ സ്ക്രിപ്റ്റാണ്, അപ്പോൾ എത്രത്തോളം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് എപ്പോഴെങ്കിലും സ്ട്രഗ്ലിങ് അങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, സ്ട്രഗ്ലിംഗ് ഒന്നുമില്ല.
അതോ ഫ്രണ്ട് സർക്കിൾ ആയതുകൊണ്ട്
ഇപ്പൊ എല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്ത് നടക്കാവുന്ന കേസുള്ളൂ.
പറയുമ്പോൾ എളുപ്പമായി, പക്ഷേ ഈ പറഞ്ഞ പോലെ
ആ, ഇപ്പൊ എല്ലാവരും തിരക്കാണ്, മനസ്സിലാവുന്നത്.
അതെ.
അപ്പൊ ചെറുതായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പോകണം. സുധിച്ചേട്ടൻ പതുക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇപ്പൊ തുടങ്ങിപ്പോയി പറഞ്ഞു.
നമുക്ക് പട്ടാപ്പകലേക്ക് തിരിച്ചു പോകാം.
ഇപ്പോൾ നോർമൽ അതെ പട്ടാപ്പകലിലേക്ക് വരാം. അപ്പോൾ സിനിമയിലേക്ക് വരാം. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, ഒരു കൂട്ടായ്മയുടെ ഇതാണ്. ഒരാളുടെ, ഒരു നായകൻ്റെയോ നായികയുടെയോ ഡയറക്ടറുടെയോ പ്രൊഡ്യൂസറുടെയോ മാത്രമല്ല, അതിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റ് ബോയ് ഉൾപ്പെടെ ഉള്ളവരുടെ ഡ്രീം ആയിരിക്കും. ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. അത് ഓഡിയൻസാണ് തീരുമാനിക്കുന്നത്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതിപ്പോൾ സിനിമകളിലെ ട്രാക്കുകൾ മാറുന്നതനുസരിച്ച് എന്തുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ആവാൻ തന്നെയാണോ അതോ ഓഡിയൻസിൻ്റെ ആണോ കഥകളുടെ ആണോ, എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓഡിയൻസ് നമ്മൾ ഓഡിയൻസ് അല്ലേ?
നമ്മളൊരു തരം ഓഡിയൻസ് ആണ്,
ഒരു തരമല്ല, ഓഡിയൻസ് ആണ്. നമ്മൾ സിനിമ കാണുന്ന ആൾക്കാരല്ലേ?
എപ്പോഴും. അതെ,
പിന്നെ ദിവസം നമ്മുടെ പടം മാത്രമല്ല നമ്മൾ കാണുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വരുന്ന മാറ്റങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കാൻ പറ്റണം. നമ്മുടെ അതല്ലേ ടേസ്റ്റ്, സിനിമയുടെ ടേസ്റ്റുകൾ മാറും. OTT സമയത്ത് നല്ല ത്രില്ലറിൻ്റെ ഒക്കെ അല്ലേ കുറേ പടങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ത്രില്ലർ പടം, അതിന് മുമ്പുള്ള ത്രില്ലർ പടങ്ങളൊക്കെ നോക്കി അങ്ങനെ ചേഞ്ചസ് എന്തായാലും വരും. ഫാമിലി സബ്ജക്റ്റിന് ചേഞ്ചസ് വരും.
നല്ല പടമാണെങ്കിൽ ഓക്കെയാണ്,
അതെ അതെ,
അതെ.
നല്ല പടങ്ങളെന്ന് മലയാളി സ്വീകരിക്കും.
അല്ല, ആളുകൾ എന്തായാലും അത് വലിപ്പച്ചെറുപ്പം അവർ നോക്കിയിട്ടില്ലല്ലോ.
ആ അതെ, അത്ര.
സിനിമ നല്ലതാണെങ്കിൽ
എനിക്കൊന്ന് മലയാള സിനിമയാണ് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ. കാരണം അന്യഭാഷകൾ പോലും പറയുന്നത് മലയാള സിനിമയെ
അല്ല, മലയാളത്തിലെ ആൾക്കാർ എല്ലാ ഭാഷയും കാണും. അത് റിലീസ് ആകുമ്പോഴത്തേനും കാണും. ഇത് കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇവന്മാർ കണ്ടുപിടിച്ച് കൊറിയൻ തൊട്ട് എല്ലാ പടങ്ങളും കാണും. ഇപ്പോൾ നമ്മളെക്കാളും അപ്ഡേറ്റ് ആണ് ആൾക്കാർ ഇപ്പോൾ ആഫ്റ്റർ കൊറോണ.
അവരൊരു കണ്ടുണ്ടാവില്ല.
അപ്പോൾ ആ സാധനം അവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാന്നുള്ളത് ടാസ്ക്കാണ്, നമ്മുടെ ജോലിയുടെ ഭാഗമാണ്.
ജഡ്ജ് ചെയ്യാൻ തുടങ്ങി ആളുകൾ. അതെ, നോർമലി സിനിമകളിൽ എപ്പോഴും ഇപ്പോൾ ചേട്ടൻ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ തോന്നില്ലേ നമുക്ക് ഇന്ന പോലത്തെ ഒരു പടം ചെയ്താലോ, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഓരോരുത്തരും ഓരോ ഐഡിയ പറയും. ഐഡിയ പറയുന്ന വെച്ചാൽ ഓരോരുത്തരുടെ ആഗ്രഹം. ഇപ്പൊ നമ്മൾ തുടക്ക സമയത്ത് സിജുവിന് പോലീസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പോലീസ് പരിപാടി ചെയ്യാന്ന് പറയും. അപ്പൊ നമുക്ക് സമ്മതിക്കില്ല, ആര് പറഞ്ഞാലും ഇല്ല, പുള്ളിയുടെ ഇഷ്ടം ചെയ്ത് കൊടുക്കും, അത് വേറെ കാര്യം. പിന്നെ അങ്ങനെയുള്ള പരിപാടികൾ.
അങ്ങനത്തെ ആഗ്രഹങ്ങൾ.
പിന്നെ ചില സിനിമകൾ കാണുമ്പോൾ അതുപോലത്തെ സിനിമകൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അതുപോലത്തെ ഒരു സംഭവം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഏത് പടമാണ്? ഏത് പടമാണ്?
ഏത് പടം?
അല്ല, അങ്ങനെ ചില പടങ്ങൾ അത് പറയാതെ കോപ്പടിക്കാൻ വേണ്ടിയിട്ടാ പറയാൻ പറ്റില്ല. അത് പറഞ്ഞിട്ടാണോ നിനക്ക് എഴുതാനല്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ ഏട്ടാ. അപ്പം ഈ സിനിമയിലേക്ക് വരുമ്പോൾ തന്നെ ഇതൊരു കോമഡി പക്ക എന്റർടൈനിങ് ആയിട്ടുള്ള ചിത്രമാണ്. ഇപ്പൊ നമ്മളിപ്പോൾ തിയേറ്ററിൽ കണ്ടുവരുന്ന ഇപ്പോൾ പക്ക ആക്ഷൻ ത്രില്ലർ അങ്ങനെ മാസ് ജോണർ അങ്ങനെ പടങ്ങളൊക്കെ ഇറങ്ങുന്നത് കോമഡികൾ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് റിപ്പീറ്റ് വന്നു കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് ഇതാ പടത്തിൽ കണ്ടല്ലേ, ഇത് ഇന്ന സീനിൽ നമ്മൾ കണ്ടല്ല, അപ്പോൾ ഒരു ഹ്യൂമറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ എത്രത്തോളം ടഫായിരുന്നു ഹ്യൂമേഴ്സ്?
അല്ല, ഇതില് ഇപ്പൊ നമ്മുടെ പോർഷൻ കംപ്ലീറ്റ് സിറ്റുവേഷൻ ഹ്യൂമർ ആയിരുന്നു. സിറ്റുവേഷൻ ഹ്യൂമറിന് അങ്ങനത്തെ പ്രശ്നമില്ല. വെർബൽ ഹ്യൂമറിനാണ് അങ്ങനത്തെ ഒരു പണി വരിക. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അളിയ എന്ന് വിളിക്കുമ്പോൾ മുകേഷിന്റെ അളിയുടെ അത്രയും വരില്ല.
എഴുതിയൊന്നും വെച്ചിട്ട് കാര്യമില്ല.
അതെ.
അളിയാ കളിയാക്ക ആ സാധനം അത് ഇത് സിറ്റുവേഷൻ ഹ്യൂമറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഫാമിലിക്ക് രസമായിട്ടിരുന്ന് കാണാം. വെർബൽ ഹ്യൂമർ അല്ല, വെർബൽ ഹ്യൂമർ ചിലപ്പോഴേ കിട്ടുള്ളൂ, ശ്രദ്ധിച്ചിരുന്നാലേ കിട്ടുള്ളൂ. ഇത് അങ്ങനെയല്ല, ഇവര് പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്, അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് എപ്പോഴും അഭിനയിക്കാനായിട്ട് നമ്മൾ സിനിമ എല്ലാവർക്കും ഓരോരോ ഡ്രീം ഉണ്ടാവില്ലേ, ഇതേപോലത്തെ ഒരു കഥാപാത്രം ഇതേപോലത്തെ സിനിമ കിട്ടണം എന്നൊക്കെ ഉള്ളത്. എപ്പോഴേലും കുറച്ചുകൂടെ നിങ്ങൾക്ക് അഭിനയിക്കാനായിട്ട് റിയലിസ്റ്റിക് സിനിമകളാണോ ഇഷ്ടം, അതോ ഫാന്റസി റിലേറ്റ് ചെയ്ത് അങ്ങനത്തെ സിനിമകളൊക്കെയാണോ ഇഷ്ടം? ഫാന്റസി ഫാമിലി അങ്ങനെ റിയലിസ്റ്റിക് അങ്ങനെ
എടോ, അത് ഇത് ഇത് എന്ത് തന്നെയായാലും നമുക്ക് ആ കഥ ഇഷ്ടപ്പെടണം. റിയലിസ്റ്റിക് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കടയുടെ റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെടണം. ആ കഥ ഇഷ്ടമാണെങ്കിൽ ഏതാണെങ്കിലും രസമാണ്. My dear Kuttichathan എമ്മാതിരി ഐറ്റമാണ് 84-ല് 40 വർഷം മുമ്പ്. ഇത് മലയാളത്തിൽ തന്നെ വന്ന സംഭവമാണ്. ഇപ്പൊ ഹൊറർ എന്ത് സാധനമാണെങ്കിലും ആ കഥയായിട്ട് നമ്മൾ ഇന്നായി കഴിഞ്ഞാൽ നോക്കണം. ആ പടം ഓടുകയോ ഓടില്ല എന്നല്ല ഞാൻ പറയണത്. നമ്മൾ എത്ര ദിവസമാണ് ആ ഷൂട്ടിങ്ങിനുള്ളത് ആ സമയം ആ സാധനം.
ഓഡിയൻസിന്റെ
ഏതാ 86?
കാരണം
ഞാൻ 84.
ആ എല്ലാം ജനിച്ചപ്പോഴും അത് ഒരുമിച്ച് തന്നെയാ.
ആ അതെ, ഞാനും പോളിയും എല്ലാം 84ആണ്.
അതവിടെ എത്തി.
നീ 86?
ഇവിടെ ചേട്ടൻ
86ആയിട്ടുള്ളൂ.
ഇങ്ങോട്ട് പറഞ്ഞ കുഴപ്പമില്ല.
അത് ഇറക്കും ഇതാ. അല്ല, ഇവനും മൈനെ കുടിച്ചതിന് ഒരുമിച്ച് വന്നാ 84.
ആ 84. ആ ഗ്യാങ് കംപ്ലീറ്റ്, ആ ഗ്യാങ് കംപ്ലീറ്റ് അൽഫോൻസ്, ഷറഫ്, സിജു, ഈ മുതുക്കനൊക്കെ പ്രായമുണ്ട് പറയാണ്ടിരിക്കണേണ്.
അതെ, ആ പടം ഇവിടെ എത്തി.
86ആന്നൊക്കെ 63 എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ പട്ടാപ്പകലേക്ക് തിരിച്ചു വരാം.
സക്സസ്
എല്ലാം എല്ലായിടത്തേക്കും
അവസാനം പട്ടാപ്പകലിലോട്ട് വാ.
ഹലോ,
ആ പോയി, എങ്ങടെ പോയത്?
അപ്പൊ ആഷിക, ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഒരു 2 പ്രൊജക്ട് ഇപ്പൊ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. തമിഴിലും ഒന്നുണ്ട്. ഞാൻ കൂടുതൽ പ്രൊജക്റ്റിലേക്ക് പോകുന്നില്ല ഇപ്പൊ.
തമിഴിലേക്കും പോകുന്നുണ്ട്.
തമിഴിലും ഞാൻ ഓൾറെഡി രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോ മൂന്നാമത്തെയാണ്.
മൂന്നാമത്തെ ആണ്. ഓ, തനാമി, തനിക്കോ?
അല്ല, എനിക്ക് ഇപ്പം റിലീസുണ്ട്, ഇപ്പൊ ടർക്കിഷ് തർക്കം റിലീസുണ്ട്. അപ്പൊ അതാണ് റിലീസ് ചെയ്യാൻ. പിന്നെ വേറെ ഒരു ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞിട്ടൊരു പടവും കൂടെ ഉണ്ട്. അതും കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്താ. അപ്പൊ അത് രണ്ടുമാണ് റിലീസ് ആവാനുള്ള, ഷൈൻ ചേട്ടനൊക്കെയുള്ള അത്. അപ്പോൾ അത് രണ്ടും റിലീസ് ആവാനുണ്ട്. പിന്നെ പ്രോജക്റ്റ് ഇനി കമ്മിറ്റ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. ഒരു തമിഴ് തെലുങ്ക് കുറച്ച് വരുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ നോക്കിയിട്ട് എടുക്കാം എന്നുള്ള രീതിയിൽ ഇരിക്കുക.
സെലക്ട് ചെയ്ത്
കുറച്ചുകൂടെ ക്യാരക്ടേഴ്സ് നമുക്ക് നോക്കുന്ന പോലെ അങ്ങനെ.
സുധി ചേട്ടാ, ചേട്ടൻ്റെ പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
പരിപാടി ഇങ്ങനെ പരിപാടി കേട്ടോണ്ടിരിക്കുന്നു.
കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പം എപ്പോഴേലും ഒരു കഥാപാത്രം കേൾക്കുന്ന സമയത്ത് എപ്പോഴേലും മൈൻഡ് തോന്നിയിട്ടുണ്ടോ? എല്ലാവർക്കും ഉണ്ട്, എല്ലാ ആക്ടറിനും വരുന്ന ഒരു ഇതാണ്, എൻ്റെ ക്യാരക്ടർ എത്രത്തോളം ഡീപ്പാണ്, എൻ്റെ ക്യാരക്ടർ നോട്ടബിൾ ആവും, എല്ലാ ആർട്ടിസ്റ്റും ശ്രദ്ധിക്കുന്നവരെ. ചേട്ടൻ എത്രത്തോളം കെയർഫുൾ ആവാറുണ്ട്?
പിന്നെ ഉറപ്പല്ലേ, ടോട്ടൽ പടം നന്നായിട്ടുള്ള കാര്യമുള്ളൂ. ഇതൊക്കെ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തല്ലേ പടത്തിൽ മൊത്തം, അല്ലാതെ നമ്മുടെ ക്യാരക്ടർ മാത്രം നന്നാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. സിനിമ നന്നായിട്ട് ഓടിയാലേ നമ്മളതിനകത്ത് എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ.
അതുപോലത്തെ സിനിമകൾ സെലക്ട് ചെയ്ത് വരുന്നു.
സെലക്ട് ചെയ്യണ്ടേ, ഞാൻ പറഞ്ഞില്ല, നല്ല സിനിമകളുടെ ഭാഗമാകാന്നുള്ള.
അതെ,
ഇതൊരു നല്ല സിനിമയായിരുന്നു പട്ടപ്പകൽ.
തീർച്ചയായും വലിയൊരു പ്രേക്ഷകർക്ക് ചിരിച്ച് ഇറങ്ങാൻ പറ്റുന്ന, പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന ഒരു ചിത്രം. അപ്പം ഇതിനോട് ചോദിക്കുമ്പോൾ ടെർബോയുടെ വിശേഷങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഇതായിരുന്നു. മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും പറഞ്ഞ് മടുത്ത് കാണും, മടുത്ത് കാണും അല്ല?
അതെ, മടുത്തിട്ടുണ്ട്. അയ്യോ. ആ,
ഇപ്പോഴാണ് അതിൻ്റെ കുറേ റീൽസുകളും നടന്ന ഷോട്ടുകളിലൊക്കെ ഇത് കാണുന്നുണ്ട്.
അതെ അതെ, BTS ഒക്കെ ഇറങ്ങി.
മമ്മൂക്ക പോലൊരു ആക്ടർ ലെജൻഡ് ഇത്രയും കഷ്ടം നമുക്ക് തന്നെ കാണുമ്പോൾ ഈ മനുഷ്യനാണോ ചെയ്തതെന്നത്. അപ്പൊ താൻ ആ അടുത്ത് നിന്ന് കണ്ട എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
അതെ അതെ അതെ, ഭയങ്കര ഇൻസ്പയറിങ് ആയിരുന്നു. നമുക്ക് തോന്നുന്നു നമ്മൾ ഈ പ്രായത്തിലൊന്നും ഇതിനേക്കാൾ നമ്മളത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല നമുക്ക് ഫീൽ ചെയ്യും. Because പുള്ളി ആ ഒരു ഏജിൽ എന്തൊക്കെയാ ചെയ്യുന്നത് നമ്മൾ അത്ര അമേസ്ഡ് ആയി പോവും. ഓരോ കാര്യങ്ങൾ അത്രയും ഡെഡിക്കേഷനോടെയാ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തന്നെ വിചാരിക്കും നമ്മളെ കൊണ്ട് എന്തിനുള്ള അത്രയും യങ് ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മളത് മാക്സിമം നമ്മൾ കൊടുക്കണം എന്നുള്ള രീതിയിൽ എനിക്കൊരു ഇൻസ്പിറേഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ പെർഫോമൻസിലും പുള്ളി കൊടുക്കുന്ന ഡെഡിക്കേഷനിലാണെങ്കിലും. അതിപ്പോ ഔട്ട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. Very inspiring.
Cinema വലിയൊരു ഹിറ്റ് ആവട്ടെ. ഇനി ഒരുപാട് ഒരുപാട് പടങ്ങളിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിൽ കാണാൻ സാധിക്കട്ടെ. മലയാളികൾ എന്നും സ്വീകരിക്കുന്ന, എന്നും നിറസാന്നിധ്യത്തോടെ കാണുന്ന ഒരുപാട് താരങ്ങളാവട്ടെ. ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി thank you.